ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാളികേര വികസന കോർപ്പറേഷനിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡയറക്റ്റ് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോയിലോട്ട് കടക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആറ്റിങ്ങൽ മാമത്ത് പ്രവർത്തിക്കുന്ന നാളികേര വികസന കോർപ്പറേഷൻ്റെ വെളിച്ചെണ്ണ പ്ലാ പ്ലാന്റിലേക്ക് വിവിധ തസ്തികകളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ പ്രവർത്തി പ്രവർത്തിക്കുന്നതിന് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വരുന്നത് വർക്കേഴ്സ് എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് എസ് എൽ സി ആണ്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വരുന്നത് Plant Operator എന്ന പോസ്റ്റിലേക്കാണ്. I T I in electrician അല്ലെങ്കിൽ മെക്കാനിക്കലാണ് ട്രേഡ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Boiler Operator എന്ന പോസ്റ്റിലേക്കാണ്. ഏതെങ്കിലും ട്രേഡിൽ I T I ആണ് പറഞ്ഞിട്ടുള്ളത്. സർട്ടിഫിക്കേഷൻ ഇൻ ബോയിലർ ഓപ്പറേഷൻ കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേക്കൻസി പറയുന്നത് Electrician Electrician എന്ന പോസ്റ്റിലേക്കാണ്. I I T I in ഇലക്ട്രീഷ്യനാണ് qualification പറഞ്ഞിട്ടുള്ളത്. അടുത്ത സ്കിൽ Workers എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് I T I fitter with fire and safety സർട്ടിഫിക്കേഷനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി ആറിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം മാമത്ത് വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലും ആറ്റിങ്ങൽ നഗരസഭയിലുള്ള ആൾക്കാർക്കാണ് പ്രിഫറൻസ് ലഭിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ നിങ്ങൾക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.